നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
പെരുന്നാൾ ദിനത്തിൽ പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും സന്ദേശവും കൈമാറുന്നതോടൊപ്പം ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്ത് നെല്ലിശ്ശേരി നിവാസികൾ. വട്ടംകുളം പഞ്ചായത്തിലെ നെല്ലിശ്ശേരി ലഹരിവിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം മദ്രസ അങ്കണത്തിലാണ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ നടന്നത്. പഞ്ചായത്ത് അംഗം ഹസൈനാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജനകീയ സമിതി കൺവീനർ ഹസൻ നെല്ലിശ്ശേരി അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം മജീദ് കഴങ്ങിൽ, M K Muhammad Unni, M K Mustafa, M K Haider, Haider bin Moidu, M V Ashraf, Krishnadas, Asif Ali, M K Ali എന്നിവർ സംസാരിച്ചു.
ഞാനും എന്റെ കുടുംബവും ഉൾപ്പെടെയുള്ള സമൂഹത്തെ ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജീവിതമാണ് ലഹരി എന്ന മഹത്തായ ആശയം പ്രചരിപ്പിച്ച് സമ്പൂർണ്ണ ലഹരിമുക്ത കേരളത്തിനായി എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.